സാർ, ഞാൻ വലിയൊരു വിഷമത്തിലാണ്. എന്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയി. അതാണെങ്കിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ട സ്ഥലത്ത് മൊത്തം അറബികളാണ്. എനിക്കത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്റെ പാസ്പോർട്ട് പോയി, അവർ കണ്ടോ, ഒന്നും എനിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്താ ചെയ്യുക ഇവരെ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ?
തീർച്ചയായും ഒരു പാസ്പോർട്ട് അതല്ലെങ്കിൽ ഡോക്യുമെൻ്റ് നഷ്ടപ്പെട്ടു എന്നതിന് അറബിയിൽ പറയുന്നത് ഫുഖ്ദാൻ, ഫുഖ്ദാൻ ജവാസു സഫർ. പാസ്പോർട്ടിന് ജവാസു സഫർ എന്ന് പറയും. ഫുഖ്ദാൻ ജവാസു സഫരി അല്ലെങ്കിൽ ഫുഖ്ദാൻ ജവാസി, എന്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു. എന്നിട്ട് ചോദിക്കാം, താങ്കൾ ഇവിടെ ഈ പാസ്പോർട്ട് കണ്ടിട്ടുണ്ടോ? ഷുഫ്ത്, ഷുഫ്ത് ഓർ ഷുഫ്ത, താങ്കൾ കണ്ടിട്ടുണ്ടോ? ഷുഫ്ത് ജവാസ് സഫർ, ഷുഫ്ത് ജവാസ് സഫരി, എന്റെ പാസ്പോർട്ട് താങ്കൾ കണ്ടിട്ടുണ്ടോ? ഇതാ ഹസൽത്ത്, താങ്കൾക്ക് കിട്ടുകയാണെങ്കിൽ, ഇതാ ഹസൽത്ത് താങ്കൾക്ക് ലഭിക്കുകയാണെങ്കിൽ, ആത്തീനി ഹാദ, അതെന്നെ ഒന്ന് ഏൽപ്പിക്കണേ. ഓർ മുംകിൻ ആത്തീനി ഹാദ, മുംകിൻ ആത്തീനി ഹാദ, എന്നെ ഒന്ന് ഏൽപ്പിക്കാവോ? ഇതാണ് പാസ്പോർട്ട് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ അന്വേഷണത്തിന് വേണ്ടി ചെയ്യേണ്ടത്. ഇനി ഇതിനെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടതിനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടാനോ? അത് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ലൗ സമഹ്ത് എന്നിട്ട് കൊടുക്കുകയാണ്. ലൗ സമഹ്ത്, ലൗ സമഹ്ത് എന്ന് പറഞ്ഞാൽ പ്ലീസ്, എക്സ്ക്യൂസ് മീ എന്നതാണ്. എന്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന് പറയുന്നത് ഫുഖ്ദാൻ ജവാസു സഫരി, ഫുഖ്ദാൻ ജവാസു സഫരി. ലൗ സമഹ്ത്, ലൗ സമഹ്ത് തജീബ്ഹ, തജീബ്ഹ ഫി അഖ്റബ് വഖ്ത്, ലൗ സമഹ്ത് തജീബ്ഹ ഫി അഖ്റബ് വഖ്ത്. ദയവായി എന്റെ പാസ്പോർട്ട് എത്രയും പെട്ടെന്ന് എനിക്ക് കണ്ടെത്തി തരണേ എന്നതാണ് പറയേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ശുക്രാൻ ജസീല, ജസാക്കുമുല്ലാഹ് ഖൈർ, മഅസ്സലാമ.